യേശുവേ നന്ദി.
യേശുവേ നന്ദി പറഞ്ഞേ.
യേശുവേ സ്തുതി.
യേശുവേ നന്ദി.
ഹല്ലേലൂയ.
ഹല്ലേലൂയ. യേശുവേ നന്ദി.
യേശുവേ നന്ദി.
പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
എൻ്റെ പേര് ട്രീസ. ഞാൻ ചങ്ങനാശ്ശേരിയിൽ നിന്നാണ് വരുന്നത്. ഞാൻ പാറേപ്പള്ളി ഇടവക അംഗമാണ്. ഞാൻ കുവൈറ്റിലാണ് വർക്ക് ചെയ്യുന്നത്, നേഴ്സായിട്ട് വർക്ക് ചെയ്യുന്നു. ഞാൻ 2023 ഡിസംബറിലാണ് കുവൈറ്റിലേക്ക് പോകുന്നത്. ഞാൻ 6 മാസം അവിടെ വർക്ക് ചെയ്തു ഒരു ക്ലിനിക്കിൽ. 2024 സെപ്റ്റംബറിൽ എൻ്റെ ട്രെയിനിങ് പീരീഡ് കഴിഞ്ഞ് ഞങ്ങൾ സ്റ്റാഫായിട്ട് ഞങ്ങൾ കയറി അവിടെ നേഴ്സായിട്ട് കയറി. അവിടെ പെട്ടെന്ന് ഞങ്ങളുടെ ക്ലിനിക്കിൻ്റെ ഓണറും അവരുടെ സ്പോൺസറും തമ്മിലൊരു പ്രശ്നമുണ്ടായി. ഞങ്ങൾക്ക് അവിടെ ഒരു ചെക്കിംഗ് ഉണ്ടായി. ആ ചെക്കിങ് വഴി അവിടെ അന്ന് 62 പേര് വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. 62 പേരെയും അവിടുത്തെ CIDs ഞങ്ങളെ ചെക്കിങ്ങിന് വേണ്ടി കൊണ്ടുപോകുന്നു.
ഓരോ നമ്മൾ ചിന്തിച്ച ഈ പിള്ളേരൊക്കെ കടന്നു പോകുന്ന നൊമ്പരങ്ങളും പ്രശ്നങ്ങളും എന്താണെന്ന് നമുക്കറിയാമോ? ഹല്ലേലൂയ.
ഹല്ലേലൂയ.
2 മണിക്കൂർ ചെക്കിങ്ങിന് വന്നു.
അവർ ചെക്കിങ്ങിന് വന്നു.
2 മണിക്കൂറത്തെ ചോദ്യം ചെയ്യലിന് വേണ്ടി ഞങ്ങളെ കൊണ്ടുപോകാന്ന് പറഞ്ഞ് അവരുടെ ഓഫീസിലേക്ക് കൊണ്ടുപോയി.
യേശുവേ, എങ്ങനെ പേടിച്ചു വിറച്ച്?
പേടിച്ചു, നല്ലപോലെ പേടിച്ചു.
നല്ലപോലെ പേടിച്ചു.
അപ്പോഴൊക്കെ പുണ്യാളച്ചനെയും അമ്മ മാതാവിനെയും നല്ലതുപോലെ പ്രാർത്ഥിച്ചു. കാരണം ഞാൻ 2010 ഞാൻ 10th പഠിക്കുമ്പോൾ തൊട്ട് ഞാൻ ഇവിടെ വരുന്നതാണ്. എന്ത് കാര്യം ഉണ്ടെങ്കിലും ഞാൻ പുണ്യാളച്ചനോടും മാതാവിനോടും ഞാൻ പറയും.
10th
എനിക്ക് എൻ്റെ അമ്മയോട് പറയുന്ന പോലെ ഞാൻ മാതാവിനോട് സംസാരിക്കും, പുണ്യാളച്ചൻ.
യേശുവേ, എൻ്റെ അമ്മയോട് പറയുന്നത് പോലെ ഞാൻ എൻ്റെ പരിശുദ്ധ അമ്മയോട് പറയും, എൻ്റെ പുണ്യാളച്ചനോട്. നോക്കി ഞങ്ങൾ എന്തൊരു ഇന്റിമസിയാ വേണ്ടത്. ഹല്ലേലൂയ.
ഞങ്ങളെ ഒരു വലിയ വണ്ടിയിൽ അവർ കയറ്റിക്കൊണ്ട് പോയി. അപ്പോഴൊക്കെ ഞാൻ പേടിച്ചു, ദൈവമേ 6 മാസമേ ഉള്ളൂ ഞാനിവിടെ വന്നിട്ട്.
ആരാ, പോലീസുകാരാണോ വന്നേ?
CIDs ആണ് അവിടുത്തെ.
CIDs ആ?
ഒന്ന് പേടിച്ചു, ശരിക്കും പേടിച്ചു. 2 മണിക്കൂർ ഇല്ല, കയറ്റി വിടും.
കൊന്നു കളയുമെന്ന് അങ്ങനെ വിചാരിച്ചോ?
അവരുടെ ലാസ്റ്റ് കയറ്റി വിടും, ഡീപ്പോർട്ട് ചെയ്യും എന്നുള്ളതേ ഉള്ളൂ.
കയറ്റി വിടും. ഡീപ്പോർട്ട് ചെയ്യും, നേരെ എയർപോർട്ടിൽ കൊടുന്ന് കയറ്റി വിടും.
ഞങ്ങൾ ഒരുപാട് കടം വാങ്ങിച്ചാ ഇവിടുന്ന് പോയത്. പക്ഷെ മനസ്സിലെല്ലാം അതാണ്, എങ്ങനെ ഇത് കടക്കും എന്നുള്ളൊരു ഇതുണ്ടായിരുന്നു.
അറബിയൊക്കെ അറിയായിരുന്നോ?
അറബി കുറച്ച് മാത്രമേ മനസ്സിലാവുള്ളൂ.
എന്നെ കൊല്ലല്ലെന്നൊക്കെ പറയാൻ അറിയായിരുന്നോ?
അതൊന്നും അറിയത്തില്ല.
അതറിയത്തില്ലായിരുന്നു. ഹല്ലേലൂയ. ഇങ്ങനത്തെ കുറച്ച് സെന്റൻസ് പഠിച്ചു വെച്ചങ്ങനെ കേട്ടോ.
2 മണിക്കൂറത്തേക്കാക്കി ഞങ്ങൾ കൊണ്ടുപോയത്. പക്ഷേ 2 മണിക്കൂർ കഴിഞ്ഞു, 3 മണിക്കൂർ കഴിഞ്ഞു, ഞങ്ങളെ വിട്ടില്ല അവര്. ഞങ്ങൾ പേടിച്ചു, എന്താണ് ഇതിങ്ങനെ.
കാരണം നിങ്ങളെ കാണുമ്പോഴൊക്കെ നിങ്ങളൊക്കെ കുറച്ച് പ്രാക്ടീസ് ആണെന്നുള്ളത് മനസ്സിലായി.
ഞങ്ങൾക്ക് ലൈസൻസ് എല്ലാ വിസ എല്ലാം ഞങ്ങളുടെ ഓക്കെയാണ്, കുഴപ്പമില്ല. അതുകൊണ്ട് ഞങ്ങൾക്ക് വിശ്വാസം ഉണ്ടായിരുന്നു ഞങ്ങളെ വിടും. പക്ഷേ അവിടെ നിന്ന് ഞങ്ങളെ വീണ്ടും അവർ ഡീപ്പോർട്ടിങ് സെന്ററിലേക്ക് കൊണ്ടുപോയി.
യേശുവേ.
ഒന്ന് ചിന്തിക്കാൻ മക്കളെ, തൂക്കിക്കൊല്ലാൻ കൊണ്ടുപോയെന്ന് പറയുന്ന പോലെയാണ്.
ഞങ്ങൾ
ജീവിതത്തിൻ്റെ മുഴുവൻ സ്വപ്നങ്ങൾ കഴിഞ്ഞു. ഡീപ്പോർട്ട് ചെയ്തതിനാ പ്രത്യേകത, പിന്നെ ഒരിക്കലും നിനക്ക് തിരിച്ചു കയറി പോകാൻ പറ്റത്തില്ല.
പിന്നെ ഒരിക്കലും
ഒരു രാജ്യത്ത് നിന്ന് നിന്നെ കയറ്റിവിട്ടതാണ്. ചില പിന്നെ കള്ള വിസ വേണം ഉണ്ടാക്കണം, കള്ള പാസ്പോർട്ട് ഉണ്ടാക്കണം. പറഞ്ഞ മോളെ,
ഡീപ്പോർട്ടിങ് സെൻറ്ററിൽ കൊണ്ടുപോയി. അവരവിടെ നിന്ന് ഞങ്ങളെ പറഞ്ഞു വെളുപ്പിന്, ഞങ്ങൾ ഈ നൈറ്റിലാണ് ഈ സംഭവം എല്ലാം നടക്കുന്നത്, രാത്രിയാണ് ഞങ്ങളെ കൊണ്ടുപോയത്.
രാത്രിയിലാണ് കൊണ്ടുപോയത്.
ഒരു 10:30 12 മണി.
എല്ലാം മലയാളികളാണോ?
അല്ല, ഫിലിപ്പീൻസ് ഉണ്ട്, ഇറാനീസ് ഉണ്ട്, ഇന്ത്യൻസ് ആണ് കൂടുതലുണ്ടായിരുന്നത്. 23 പേരിലധികം മലയാളീസ് ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ 5 മണി വെളുപ്പിന്, പിറ്റേന്ന് 5 മണിക്ക്
എത്ര മണിക്കാണ് കൊണ്ടുപോകുന്നത്?
ഞങ്ങളെ അവിടുന്ന് ഒരു 8 മണിയായപ്പോഴാണ് CID office.
രാത്രി 8 മണിക്ക് പിടിച്ചോണ്ട് പോയാ രാവിലെ 5 മണി വരെ. വിജിൽ പ്രാർത്ഥന നടത്തിയിട്ടില്ലാത്തവർ കൂടുതലുണ്ടോ? രാത്രി മുഴുവൻ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കാത്തവർ. നോക്കിയ കൊച്ചുങ്ങളെ പോയിരുന്ന് പ്രാർത്ഥിപ്പിച്ച്. ആ
ഞങ്ങൾ ശരിക്കും എല്ലാവരും ഒരുമിച്ച് കൈകോർത്തിരുന്ന് പ്രാർത്ഥിച്ചു അവിടെ.
യേശുവേ,
ഞങ്ങൾ 5 മണിയായ വരെ ഞങ്ങൾ കാത്തിരുന്നു. അപ്പോഴും ഞങ്ങളോട് പറയുന്നത് നിങ്ങളുടെ കമ്പനിയിൽ നിന്ന് അവർ
നമ്മുടെ ആരാ ഇവിടെ ഇപ്പോൾ ഉള്ളത്?
അമ്മയുണ്ട്, ഉണ്ട്, അമ്മയ്ക്കറിയാം.
അമ്മ കേൾക്കുന്നുണ്ടോ ഇതൊക്കെ? അമ്മയ്ക്ക് അറിയാവോ ഇതൊക്കെ?
അമ്മയാണ് എന്നെക്കാളും കൂടുതൽ ഇവിടെ നിന്ന്.
ആ, എന്നാ പിന്നെ ഇനിയിപ്പോൾ അമ്മ ഇവിടെ ഉരുണ്ട് വീഴാനിട വന്നില്ല, നീ ഇല്ലെങ്കിൽ പറയണ്ട.
ഇല്ല, ഞങ്ങൾ പക്ഷേ 5 മണിയായിട്ടും ഞങ്ങളുടെ കമ്പനിയിൽ നിന്ന് ആരും വന്നില്ല.
ആ
ഞങ്ങളെ ഒരു തുടർ നടപടികളും അവർ സ്വീകരിച്ചില്ല. ഞങ്ങളെ അവിടുന്ന് ഒരു ശരിക്കും പറഞ്ഞാൽ ഒരു ജയിൽ അതുപോലുള്ള ഒരു സ്ഥലത്തേക്ക് ഞങ്ങളെ കയറ്റിയിട്ടു.
യേശുവേ, എല്ലാം പെൺകുട്ടികളാ.
എല്ലാം പെൺകുട്ടികളാണ്, ആൺകുട്ടികൾ ഉണ്ടായിരുന്നു, അവർക്ക് വേറെ സെക്ഷനായിരുന്നു.
യേശുവേ,
ഞങ്ങൾ എല്ലാവരും അതിനകത്ത് കയറി നാളെ കൊണ്ടുപോകും, മറ്റന്നാൾ കൊണ്ടുപോകും, അങ്ങനെ 2 മണിക്കൂറത്തേക്ക് ഞങ്ങൾ കയറിയത് 24 ദിവസം ഞങ്ങൾ അതിനകത്തായിരുന്നു.
എൻ്റെ പൊന്നു മക്കളെ, നമ്മുടെയൊക്കെ കുഞ്ഞുങ്ങൾ പോകുമ്പോൾ പലരും പറയത്തില്ല, ഇങ്ങനെയുള്ള കഥകളൊന്നും ആരും വെളിയിൽ പറയത്തില്ല. ഞാനതുകൂടെ ചോദിച്ചത്, നീ വീട്ടിൽ പറഞ്ഞോ നീ കഥകൾ. 24 ദിവസം ജയിൽ വല്ലതും കഴിക്കാൻ തന്നോ മോനെ?
കഴിക്കാൻ അവരുടെ ഫുഡാണ്. പക്ഷെ ഞങ്ങൾക്ക് അവിടെ ദൈവം ഒരു അനുഗ്രഹം തന്നു.
ആ ആ
5 ഫീഡിങ് മദേഴ്സ് ഉണ്ടായിരുന്നു ഞങ്ങളുടെ കൂടെ.
ആ
ആദ്യമേ അത് ഭയങ്കര വിഷമമായതുകൊണ്ടും, പക്ഷേ അതാണ് ഞങ്ങൾക്ക് അവിടെ അനുഗ്രഹമാക്കിയത് ദൈവം.
ആ കുഞ്ഞുങ്ങളുണ്ടായിരുന്നു കൂടെ?
ആ 5 ഫീഡിങ് മദേഴ്സിനെ ഇല്ല, മദേഴ്സ് മാത്രം, അവരെ ഫീഡ് ചെയ്യിക്കാനായിട്ട് കുഞ്ഞുങ്ങളെ കൊണ്ടുവരാമായിരുന്നു.
ആ
അങ്ങനെ അവർ സമ്മതിച്ചു.
ആ
അപ്പം പുറത്ത് നടക്കുന്ന കാര്യങ്ങൾ ഞങ്ങൾക്ക് അറിയാൻ പറ്റി. ഞങ്ങളുടെ വീട്ടിൽ നിന്നുള്ള ലെറ്റേഴ്സും കാര്യങ്ങളും
നോക്കിയ മക്കളെ, 5 കുഞ്ഞ മുലയൂട്ടുന്ന 5 കുഞ്ഞുങ്ങൾ. നാളെ നോക്കി നിങ്ങൾക്കിത് പിടികിട്ടുന്നുണ്ടോ? പിടികിട്ടുന്നുണ്ടോ? മനുഷ്യൻ കയറി നടന്ന് മുള്ളിൻ്റെ മുകളിൽ തീയുടെ മുകളിലൊക്കെ നടക്കുന്ന പറയുന്ന ഏതാണ്ട് പിടികിട്ടുന്നില്ലേ? ആ കൊച്ചുങ്ങളുള്ളതുകൊണ്ട് വീട്ടുകാർക്കും അറിയാം എന്താ സംഭവിക്കുന്നത്, എവിടെയാ എന്താന്നുള്ളത്. അല്ലെങ്കിൽ അവർക്കും അറിയത്തില്ല എന്നാ ഇവിടെ സംഭവിക്കുന്നെന്നുള്ളത്.
അറിയില്ല. അങ്ങനെ ഞങ്ങളുടെ വീട്ടുകാരൊക്കെ അറിഞ്ഞു. പക്ഷേ അതിനു മുന്നേ ഞങ്ങളുടെ ബാഗിലുണ്ടായിരുന്ന എല്ലാ സാധനങ്ങളും അവർ ഞങ്ങളുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചു. ഈവൻ ഫോൺ പോലും ഞങ്ങളുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചു. പക്ഷേ എനിക്ക് ഏറ്റവും വിഷമമായത് ഈ പുസ്തകം ഞാൻ എൻ്റെ നേഴ്സിംഗ് പഠിക്കുമ്പം തൊട്ട് എനിക്ക് അമ്മ വാങ്ങിച്ചു തന്ന പുസ്തകമാണ്.
ആ
ഇത് എൻ്റെ കയ്യിൽ ഇതിൻ്റെ കൂടെ ഒരു കൊന്തയും ഉണ്ടായിരുന്നു.
ആ
അത് എടുത്ത് കളയരുതേ എൻ്റെ ഈശോയെ എന്ന് ഞാൻ ഒരുപാട് പ്രാർത്ഥിച്ചു. കാരണം ചെക്ക് ചെയ്യുമ്പോൾ ഏറ്റവും ഫ്രണ്ടിലിരിക്കുന്നത് എൻ്റെ പേഴ്സിൻ്റെ കൂടെ ഇതാ. ഞാൻ എവിടെ പോയാലും ഇതും കൊണ്ടേ പോവുള്ളൂ. എൻ്റെ പേഴ്സിനകത്ത് ഇതിൻ്റെ കൂടെ പേഴ്സിൻ്റെ കൂടെ ഇത് കാണും.
യേശുവേ,
ഞാൻ പ്രാർത്ഥിച്ചു, ദൈവമേ അതവിടെ എടുത്ത് കളയരുതേ. എൻ്റെ കയ്യിൽ എൻ്റെ പേഴ്സും ഈ പുസ്തകവും കൊന്തയും എടുത്ത് അവരെൻ്റെ കയ്യിൽ തന്നു, തിരിച്ചു തന്നു.
യേശുവേ, യേശുവേ, അറബികളാന്ന് ഓർത്തോണേ.
ഹല്ലേലൂയ. യേശുവേ.
ജപമാല എടുത്തു കൊടുത്തു വാർത്തലപ്പോ ഇതുണ്ടെങ്കിൽ പിന്നെ എവിടെ പോകാനാന്നേ?
യേശുവേ.
ഇതുണ്ടെങ്കിൽ പിന്നെ എവിടെ പോകാനാന്നേ?
ഹല്ലേലൂയ.
അനുഗ്രഹത്തിന്റെ പാസ്പോർട്ടല്ലേ ഇത്?
യേശുവേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ആ
ഇത് കിട്ടിയപ്പോൾ എനിക്കൊരു ധൈര്യമായി. ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി. കാരണം അതുവരെ ഞാൻ മനസ്സിൽ പ്രാർത്ഥിച്ച് ഞാൻ ഈശോയോട് സംസാരിച്ചുകൊണ്ടിരിക്കുക. എൻ്റെ അമ്മ അറിഞ്ഞാൽ എന്താവും, അമ്മയ്ക്ക് ഒത്തിരി ടെൻഷനുള്ളതാണ്. അപ്പം ഹസ്ബൻഡ് അറിഞ്ഞാൽ എന്താവും എന്നുള്ളതിനേക്കാളും പേടിയായിരുന്നു അമ്മ അറിഞ്ഞാൽ എന്താവും. പക്ഷേ എൻ്റെ ചേച്ചി അവിടെ തന്നെ ആയിരുന്നുകൊണ്ട് അമ്മ അറിഞ്ഞു. അടുത്ത ദിവസമാണെന്ന് തോന്നുന്നു അമ്മ അറിഞ്ഞു. അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾക്ക് പുറത്തുനിന്ന് ലെറ്റേഴ്സൊക്കെ വരാൻ തുടങ്ങി വീട്ടിൽ നിന്ന്. അതിനകത്ത് 2 ലെറ്റർ എനിക്ക് വന്നു. ഒന്ന് എൻ്റെ അമ്മയും ഒന്ന് എൻ്റെ ചേച്ചി എഴുതിയതാണ്. അതിനകത്തെ ലെറ്ററിനകത്ത് എന്താണെന്ന് എനിക്കറിയില്ലായിരുന്നു. പക്ഷേ രണ്ട് രണ്ട് സെൻറ്റൻസ് ഓരോ കത്തിലേയും ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട്. ഒന്ന് ചേച്ചിയുടെ ലെറ്ററിനകത്ത് ഇതിൻ്റെ കൂടെ ഞാനൊരു ചേച്ചി എഴുതിയതാണ്, ഈ ലെറ്ററിൻ്റെ കൂടെ ഞാനൊരു പുണ്യാളച്ചൻ്റെ നൊവേന പുസ്തകവും വെക്കുന്നുണ്ട്, നീ 13 പ്രാവശ്യം അത് ചൊല്ലണമെന്ന്. അവൾ പറയുന്നതിന് മുന്നേ ഞാൻ 9 പ്രാവശ്യമേ ചൊല്ലുന്നുണ്ടായിരുന്നുള്ളൂ. ഞാൻ 13 പ്രാവശ്യം ചൊല്ലാൻ തുടങ്ങി.
യേശുവേ, ജയിലിൽ കിടക്കുന്നവർക്ക് കൊടുത്ത ആശ്വാസമാ 13 നോയനെ ചൊല്ലിക്കൊള്ളാൻ.
യേശുവേ.
പിന്നെ അമ്മയുടെ ലെറ്ററിനകത്തുണ്ടായിരുന്നത് അമ്മ പറഞ്ഞത്, മോൻ ഒന്നുകൊണ്ടും പേടിക്കണ്ട, അമ്മയുണ്ട്, എന്ത് വന്നാലും അമ്മ കൂടെയുണ്ട്, പുണ്യാളച്ചനും ഈശോയും നമ്മുടെ കൂടെ ഉണ്ട്, ഇന്ന് തിരിച്ചു
യേശുവേ,
യേശുവേ.
കയറി വന്നാലും കുഴപ്പമില്ല, നമ്മുടെ കൂടെ ദൈവം ഉണ്ടെന്ന് അമ്മ അതിനകത്ത് എഴുതി.
യേശുവേ, യേശുവേ, എന്ത് വന്നാലും കുഴപ്പമില്ല.
ഹല്ലേലൂയ. യേശുവേ. ആമേൻ.
ഞാനത് തന്നെ മനസ്സ് വിചാരിച്ചു. എനിക്ക് സങ്കടം വന്നെന്ന് പറഞ്ഞാലും ഒരു വിശ്വാസമായി. ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി. എന്നും 13 പ്രാവശ്യം നൊവേന ചൊല്ലി. എൻ്റെ കൂടെ എൻ്റെ കസിൻ ചേച്ചി ഉണ്ടായിരുന്നു. ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ചാണ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം ചേച്ചി പറഞ്ഞു നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങൾ 3 മണിക്കൊക്കെ എഴുന്നേറ്റ്, രാത്രി ഉറക്കമില്ലാതിരുന്ന് പ്രാർത്ഥിക്കും. രാവിലെ ഉറങ്ങാൻ പറ്റില്ല. കാരണം രാവിലെ ഉറങ്ങാനിരിക്കുമ്പോഴാണ് അവിടുത്തെ ഓഫീസർ വന്നിട്ട് നമ്മളെ തട്ടി ഉണർത്തി ഉറങ്ങാൻ സമ്മതിക്കില്ല അവർ.
ആ
അതുപോലെ നമ്മൾക്ക് മെൻ്റലി നമ്മളെ ടോർച്ചർ ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. നമ്മളൊന്നും ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് അവർക്കറിയാമെങ്കിലും അവരുടെ രാജ്യമല്ലേ, അവർ നമ്മളെ ചെയ്തുകൊണ്ടേ ഇരുന്നു ഓരോന്ന്. അങ്ങനെ ഞങ്ങൾ ഓരോ ദിവസവും നമ്മുടെ കമ്പനിയിൽ നിന്ന് ഇന്ന് ഇറക്കും, നാളെ ഇറക്കും, അങ്ങനെ പറഞ്ഞുകൊണ്ട് നമ്മൾ പ്രതീക്ഷ തന്നുകൊണ്ടേ ഇരുന്നു. അപ്പോൾ ഓരോ ദിവസവും നമ്മൾ ബാഗ് റെഡിയാക്കി വെക്കും, പോകാം പോകാം എന്നുള്ള രീതിയിൽ റെഡിയാക്കി. അങ്ങനെ 24 ദിവസം കഴിഞ്ഞു. 23-ാമത്തെ ദിവസം വന്നിട്ട് ഞങ്ങളോട് പറയാണ്, നാളെ നിങ്ങൾ ഡീപ്പോർട്ട് ചെയ്യുവാണ്, നിങ്ങളുടെ പാസ്പോർട്ട് കമ്പനി തരുന്നില്ല, നിങ്ങളെ വൈറ്റ് പാസ്പോർട്ട് ഉണ്ടാക്കി നിങ്ങളെ കയറ്റി വിടും.
യേശുവേ,
വൈറ്റ് പാസ്പോർട്ട് എന്ന് പറഞ്ഞാൽ ജസ്റ്റ് ഒരു പേപ്പർ മാത്രമേ ഉള്ളൂ, അത് തന്ന് നിങ്ങളെ കയറ്റി വിടുവാന്ന് പറഞ്ഞു. തകർന്നു പോയി. പക്ഷെ എന്നാലും പ്രതീക്ഷ കൈവിട്ടില്ല. ഞാൻ 9 പ്രാവശ്യം അന്ന് രാത്രി ഇരുന്ന് നൊവേന ചൊല്ലി.
യേശുവേ,
9-ാമത്തെ നൊവേന ചൊല്ലിക്കഴിഞ്ഞപ്പോൾ ഞങ്ങളുടെ കൂടെ വർക്ക് ചെയ്യുന്ന ഒരു സിസ്റ്റർ വന്ന് പറഞ്ഞു, നിങ്ങളൊന്നും പാക്ക് ചെയ്ത് വെക്കുന്നില്ലേ എന്ന് ചോദിച്ചു എന്നോടും ചേച്ചിയോടും. അപ്പം ഞങ്ങൾ രണ്ടുപേരും പറഞ്ഞു, ഞങ്ങൾ പാക്ക് ചെയ്യുന്നില്ല, ഞങ്ങൾ ഇവിടുന്ന് പോകത്തില്ല, ഞങ്ങൾ തിരിച്ച് ക്ലിനിക്കിലോട്ട് തന്നെ ഞങ്ങൾ തിരിച്ചു പോകും, നമ്മളെല്ലാവരും തിരിച്ചു പോയി അവിടെ തന്നെ വർക്ക് ചെയ്യുമെന്ന് ഞങ്ങൾ രണ്ടുപേരും പറഞ്ഞു.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
തകർച്ചകളിൽ പ്രവചിക്കാനുള്ള അഭിഷേകം ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ദൈവമക്കൾക്ക് നൽകും. Hallelujah, Hallelujah, Hallelujah.
hallelujah. hallelujah.
ഹല്ലേലൂയ, ഹല്ലേലൂയ. തോറ്റവൻ അവൻ മിണ്ടാതെ കിടക്കും. പ്രവചിക്കുന്ന മക്കളെ, ജീവിതത്തിലെ ദുരിതങ്ങളിൽ, രോഗപീഠകളിൽ, പ്രതിസന്ധികളിൽ ഹല്ലേലൂയ, ഹല്ലേലൂയ. ഞങ്ങൾ തിരിച്ചു പോവില്ല.
അതിനുശേഷം 9 എനിക്ക് അന്ന് രാത്രി ചൊല്ലാൻ പറ്റുള്ളൂ. ഞാൻ കരഞ്ഞ് കരഞ്ഞ് തളർന്നുപോയി, ഉറങ്ങിപ്പോയി. പിറ്റേന്നായപ്പോൾ എല്ലാവരും റെഡിയായി രാവിലെ. പക്ഷേ അത്ഭുതം, എനിക്ക് സ്വപ്നമാണോ കാണുന്നതെന്ന് പറയാൻ അറിയില്ല എന്താന്ന്. അന്ന് രാവിലെ വന്നിട്ട് അവർ ഞങ്ങളോട് പറയാണ്, നിങ്ങളുടെ ഡീപ്പോർട്ടിങ് ക്യാൻസൽ ചെയ്തു.
കൈ ഉയർത്തി കൈയടിക്കാവോ? കൈ ഉയർത്തി കൈയടിക്കാവോ? യേശുവേ, യേശുവേ, സിംഹക്കൂട്ടിൽ നിന്ന് ദാനിയേലിനെ രക്ഷിക്കുന്ന കർത്താവ്, തീക്കുഴിയിൽ നിന്ന് യുവാക്കന്മാരെ രക്ഷിച്ച കർത്താവ്. നമുക്കിതൊക്കെ കഥയാ മക്കളെ, നമുക്കിത് കഥയാ. ചില മനുഷ്യർക്ക് ഇത് ജീവിതം. മറ്റേ അമ്മച്ചി പറഞ്ഞേച്ച് പോയില്ലേ, ഇന്ന് ബൈബിള് വായിച്ചാൽ എനിക്ക് അർത്ഥം പിടി കിട്ടാൻ തുടങ്ങിയെന്ന്. എന്ന് ബൈബിള് വായിക്കുമ്പോൾ നിനക്ക് അർത്ഥം പിടി കിട്ടാൻ തുടങ്ങുന്നുവോ? അർത്ഥമെന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? ചോര കൊണ്ട് എഴുതി തെളിഞ്ഞു വരണം. അതിന്റെ അർത്ഥമെന്ന് പറയുന്നത്, ബൈബിളിന്റെ അർത്ഥമെന്ന് പറയുന്നത് ചോര തെളി. അല്ല നിനക്ക് അതെവിടെ നടന്ന് എന്നാ കൊണ്ട് യേശു പറഞ്ഞു അതൊന്നും അല്ലടപ്പാ വിശേഷം. നിന്റെ ബുദ്ധിയുടെ കാര്യമല്ല ബൈബിള് തെളിയുന്നത്. ചോര വീണ് കിടക്കുക, നിന്റെ ജീവിതം തെളിയുക ബൈബിളില്. അതാ ബൈബിളിന്റെ അർത്ഥം മനസ്സിലായത്. അല്ലാതെ പത്രോസ് എന്നാ കൊണ്ട് പറഞ്ഞു, യോഹന്നാൻ എന്നാ കൊണ്ട് പറഞ്ഞു, എന്നാ കൊണ്ട് പറഞ്ഞു എന്ന് നടന്നോണ്ടിരിക്കാം. എന്താണ് ഈ കിടക്കുന്നത്? ഈ വചനത്തിൽ കിടക്കുന്ന ചോരത്തുള്ളികള് നീ തിരിച്ചറിയാൻ തുടങ്ങുന്നതിന്റെ പേരാ വചനത്തിന്റെ അർത്ഥം.
അന്ന് ഒരു ചൊവ്വാഴ്ചയായിരുന്നു. എൻ്റെ അമ്മ
അമ്മേന്റെ കൊച്ചിന്റെ അമ്മേന്റെ ഇങ്ങോട്ട് കയറിപ്പോര്. അമ്മയും കയറിപ്പോര്. പെട്ടെന്ന്
അമ്മ എല്ലാ ചൊവ്വാഴ്ചകളിലും ഇവിടെ വന്ന് പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. കരഞ്ഞ് പ്രാർത്ഥിക്കും. അമ്മ രാവിലെ 2 മണി 3 മണിയൊക്കെ എഴുന്നേറ്റ് പ്രാർത്ഥിക്കുമായിരുന്നു.
2 മണി 3 മണിക്ക് ഉറക്കമില്ല, നിർബന്ധിക്കണ്ടെന്നേ. എഴുന്നേറ്റോ, നമുക്ക് ഉറക്കമല്ലേ, ഉറക്കത്തോട് ഉറക്കം, ഉറക്കപ്രാന്താ നമുക്ക്. ഈ അമ്മയ്ക്ക് ഉറക്കമില്ല, അങ്ങനെ കൊച്ചി ജയിലിൽ കിടക്കുക, എന്താണെന്നൊരു നിശ്ചയമില്ലാത്ത അവസ്ഥ. ദൈവമക്കളെ, വെളുപ്പാങ്കാലത്തുടർന്ന് പ്രാർത്ഥിക്കണം മക്കളെ. Hallelujah, hallelujah, hallelujah.
hallelujah, hallelujah, Hallelujah.
ഒരു ഭാഗ്യമാ മക്കളെ.
അന്ന് ഞാൻ 9 എണ്ണേ ചൊല്ലിയെന്ന് പറഞ്ഞല്ലോ. അത് പിന്നെയാണ് ഞാൻ ഓർത്തത്, പിറ്റേന്നായപ്പോൾ ഞാൻ ഓർത്തു, ദൈവമേ ഞാൻ ബാക്കി 4 എണ്ണം ചൊല്ലിയില്ലല്ലോ എന്നോർത്തു. അത് കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ ഞങ്ങൾ ഓർത്ത് ഡീപ്പോർട്ടിങ് ക്യാൻസൽ ചെയ്തു, ഓക്കെ നേരത്തെ പോലെ ഇന്ന് ഇറങ്ങും നാളെ ഇറങ്ങും അങ്ങനെ ആയിരിക്കും അവർ പറയാൻ പോകുന്നതെന്ന് വിചാരിച്ചു. ഞാൻ അങ്ങനെ വിചാരിച്ച് 4 എണ്ണവും ബാക്കി ചൊല്ലി ഞാൻ ഉറങ്ങിപ്പോയി. സ്വപ്നമാണോ എന്ന് എനിക്കറിയത്തില്ല. പെട്ടെന്ന് അവിടുത്തെ ആൾ പറഞ്ഞിട്ടു take your bag and go, അത്രേ പറഞ്ഞുള്ളൂ. ഞാൻ എഴുന്നേറ്റ് നോക്കിയപ്പം നിങ്ങളുടെ ബാഗ് എടുത്തിട്ട് നിങ്ങൾ
യേശുവേ, പൗലോസും ബർന്നബാസും ജയിലിൽ കിടക്കുമ്പോ മാലാഖ തട്ടി, എഴുന്നേക്കടാ, എഴുന്നേക്ക് പൗലോസേ.
ഹല്ലേലൂയ.
ദൈവവചനത്തെ അർത്ഥം പിടികിട്ടിയോ മക്കളെ?
യേശുവേ.
പത്രോസും യോഹന്നാനും ജയിലിൽ കിടക്കുമ്പോ അവര് താളമടിച്ച് പാട്ട് പാടുമ്പോ ഇതാ മാലാഖ വന്നിട്ട് ജയിലിന്റെ അഴികൾ തുറന്നിട്ട് പറഞ്ഞു, ഇറങ്ങിപ്പോ.
ഹല്ലേലൂയ.
വചനം മനസ്സിലാകുന്നുണ്ടോ?
യേശുവേ.
എന്റെ കുഞ്ഞെ, നീ സമ്മതിച്ചു മോളെ നിന്നെ ഞാൻ. ഹല്ലേലൂയാ, ഹല്ലേലൂയാ, ഹല്ലേലൂയാ.
ഹല്ലേലൂയ. ഹല്ലേലൂയ. ഹല്ലേലൂയ.
കഥ പറയുന്നതല്ല ബൈബിള്, ജീവിതം പറയുന്നതാ ബൈബിള്.
യേശുവേ. ഹല്ലേലൂയ.
യേശുവേ, എഴുന്നേക്കാൻ പറഞ്ഞു, Get out.
പൊക്കോളാൻ പറഞ്ഞു. ഞങ്ങൾ
ആ പൊക്കോ പൊക്കോളാ, ജയിലിൽ ഇറങ്ങി ഓടിറങ്ങിന്ന് പറഞ്ഞു. ആ
കേൾക്കേണ്ട താമസം ബാഗ് എടുത്ത് എന്തൊക്കെ എടുത്തെന്നറിയത്തില്ല, കൈ കിട്ടിയത് എടുത്തോണ്ട് ഓടി.
ഓടി.
അവിടുന്ന് ഇറങ്ങി ഞങ്ങൾ ഓരോരുത്തരെ പുറത്തു വിട്ടു. ഇന്ന് ആ സെയിം ക്ലിനിക്കിൽ തന്നെയാണ് ഞാൻ ഇപ്പോഴും വർക്ക് ചെയ്യുന്നത്.
ഹല്ലേലൂയ.
കൈയടിച്ച് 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 കൈ നന്നായിട്ട് അടിച്ച മക്കളെ, കൈ നോവുന്ന പോലെ കൈയടിച്ച്.
യേശുവേ. യേശുവേ.
നിങ്ങൾക്കറിയാം, ഗൾഫ് രാജ്യങ്ങളിൽ ജയിലുകളിൽ കിടക്കുന്ന മലയാളികളുടെ എണ്ണം നിങ്ങൾക്കറിയാമോ?
ദൈവമേ.
ഡീപ്പോർട്ട് ചെയ്ത് വേണ്ടി പിടിച്ചിട്ടിരിക്കുന്ന മനുഷ്യന്റെ നമ്പർ നിങ്ങൾക്കറിയാമോ? നിങ്ങളതുകൊണ്ട് കൈയടിക്കാത്തത്.
യേശുവേ.
നിങ്ങളുടെ അമ്മാവനും മരുമോനും കൊച്ചുമോനൊന്നും അതിനകത്തില്ലാത്തതുകൊണ്ട് നിങ്ങൾ കൈയടിക്കാത്തത്. ഒന്ന് കൈയടിച്ച് കർത്താവിനെ മഹത്വപ്പെടുത്തി അവർക്ക് വേണ്ടിയിട്ടൊന്ന് പ്രാർത്ഥിച്ച മക്കള്, ജയിലുകളിൽ കഴിയുന്നവര്, വിദേശിയർ, നമ്മുടെ പ്രിയപ്പെട്ടവർ ജയിലുകളിൽ, ഇതാ വിദേശ രാജ്യങ്ങള്, ഗൾഫ് രാജ്യങ്ങൾ, അമേരിക്കയില്, യൂറോപ്പില്, ആഫ്രിക്കൻ രാജ്യങ്ങൾ, ജയിലുകളിൽ കഴിയുന്നവർക്ക് വേണ്ടി ശബരാരാ ഹീര ഹീര ഹീര.
ദൈവമേ. യേശുവേ. ഹല്ലേലൂയ. യേശുവേ. യേശുവേ. ഹല്ലേലൂയ.
യേശുവേ.
യേശുവേ.
അതിനുശേഷം ഇതാണ് എൻ്റെ ഏറ്റവും വലിയൊരു സാക്ഷ്യം.
എന്നിട്ട് അത് കഴിഞ്ഞ് ആ പ്രശ്നം തീർന്നതോടെ
പ്രശ്നം ഇപ്പോഴും അതിൻ്റെ കേസുകളും നടക്കുന്നുണ്ട്. പക്ഷെ ഞങ്ങൾക്ക് അതിനായിട്ട് യാതൊരു പ്രശ്നവും വരുന്നില്ല. അതെല്ലാം കമ്പനി തന്നെയാണ് എല്ലാം നോക്കുന്നത്. ഇപ്പോഴും ഞങ്ങളുടെ ക്ലിനിക്ക് റണ്ണിങ് ആണ്. പിന്നെ വേറൊരു സാക്ഷ്യം എന്ന് പറഞ്ഞാൽ എൻ്റെ ഹസ്ബൻഡ് നാട്ടിലായിരുന്നു വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. ആൾക്ക് കുവൈറ്റിൽ വരാൻ ഇഷ്ടമല്ലായിരുന്നു. ഈ കാര്യങ്ങളെല്ലാം കൊണ്ടും വരാൻ ഒട്ടും താല്പര്യമില്ലായിരുന്നു. പക്ഷെ ഞാൻ പ്രാർത്ഥിച്ചു, വരണം, അവിടെ വന്ന് ഞങ്ങൾക്ക് ഫാമിലിയായിട്ട് ജീവിക്കണമെന്ന് വലിയൊരു ആഗ്രഹമായിരുന്നു. അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് എപ്പോഴും പുണ്യാളച്ചനോട് പ്രാർത്ഥിക്കുമ്പോൾ ഇത് തന്നെ ഞാൻ പറയും, എനിക്കിതൊന്ന് സഹായിച്ചു തരണേ, എൻ്റെ എല്ലാ കാര്യങ്ങളും നീ സഹായിച്ചു തരുന്നുണ്ടോ, ഇതും കൂടെ ഒന്ന് സഹായിച്ചു തരണേ എന്ന് ഞാൻ പ്രാർത്ഥിക്കും. അങ്ങനെ കഴിഞ്ഞ വർഷം 2024 ജൂലൈ 16-ാം തീയതി ഹസ്ബൻഡ് അവിടെ വന്നു. ഒത്തിരി
കരങ്ങൾ അടിച്ച് കർത്താവിന് മഹത്വം.
ഹല്ലേലൂയ.
എന്നെ
അവിടെ തന്നെയാണ്, വന്നില്ല.
ആ അപ്പൊ അവിടെ നിന്ന് കാണാൻ ഇപ്പം വിളിച്ചു പറഞ്ഞോ, യൂട്യൂബിൽ കിടക്കുക, ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക. ആ
ഞങ്ങളെല്ലാ ചൊവ്വാഴ്ചകളിലും ഇത് കണ്ടിട്ടേ ആ ദിവസം ഞങ്ങൾ കടന്നു പോകാറുള്ളൂ.
യേശുവേ. ഇപ്പൊ അവിടെ കാണുവോ? ഇന്ന് കാണുന്നുണ്ടാവുമോ?
ലൈവായിട്ട് കാണുന്നുണ്ടാവും.
കാണുന്നുണ്ട്. ആ അപ്പം കണ്ടോ, ഭാര്യയെ കാണാൻ ഫ്രീ ആയിട്ട് ലൈവായിട്ട് കാണാനൊരു അവസരം ഇവിടെ തന്നിരിക്കുകയാണ്.
ഹല്ലേലൂയ.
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 അമ്മയും കൂടെ കാണാൻ കണ്ടോ? ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ആ
ഒരു വർഷം കഴിഞ്ഞിട്ട് ഇടയ്ക്ക് ഈ വിസ റെഡി ആവാനായിട്ട് ഒത്തിരിയും കടമ്പകളുണ്ടായിരുന്നു, ഒത്തിരി പ്രതിസന്ധികൾ നേരിട്ടു. പക്ഷെ അതിൽ നിന്നെല്ലാം അമ്മയാണ്, ഞാൻ പ്രാർത്ഥിക്കുന്നതിലും കൂടുതൽ അമ്മയായിരുന്നു പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്. ഞങ്ങളുടെ കാര്യത്തിന് വേണ്ടി അമ്മ എന്നും ഇവിടെ വന്ന് കരഞ്ഞ് പ്രാർത്ഥിക്കുമായിരുന്നു.
യേശുവേ,
ഒത്തിരി ഇത് തന്നെ ഒത്തിരി ജോബിന് അറ്റൻഡ് ചെയ്തു, ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു, പക്ഷെ ഒന്നും റെഡി ആയില്ല. ഒരു വർഷം ആയി ഈ വർഷം, എന്നിട്ടും ജോലി റെഡി ആയില്ല. ഒരു വർഷം ആകാൻ ഓഗസ്റ്റിൽ ഈ മാസം കഴിഞ്ഞ മാസം ഓഗസ്റ്റ് 5-ാം തീയതി വിസ എക്സ്പയർ ആവുമായിരുന്നു. അപ്പം മെയ് ആയിട്ടും ഞങ്ങൾക്കൊന്നും റെഡി ആയപ്പം ഞങ്ങളുടെ ഹസ്ബൻഡിൻ്റെ സ്പോൺസർ വിളിച്ച് ഞങ്ങളോട് പറഞ്ഞു റിലീസ് വാങ്ങിക്കണം, റിലീസ് വാങ്ങിച്ച് വേറെ ഏതെങ്കിലും കമ്പനി പോകണം എന്ന് പറഞ്ഞു. ഞങ്ങൾ ആകെ ഭാരപ്പെട്ടു, എന്ത് ചെയ്യണമെന്ന് അറിയാതായിപ്പോയി. കാരണം ഹസ്ബൻഡ് വന്നു കഴിഞ്ഞ് ഞാൻ കുഞ്ഞിനെയും കൊണ്ടുപോയായിരുന്നു. അപ്പോൾ ഹസ്ബൻഡ് തിരിച്ച് വന്നു കഴിഞ്ഞാൽ കുഞ്ഞിനെയും കൊണ്ടുപോകും, കണ്ട സ്വപ്നങ്ങളെല്ലാം ഒന്നും ഇല്ലാണ്ടാവും എന്നുള്ള പെട്ടെന്നായപ്പോൾ ആകെ ഒത്തിരി ഡിപ്രഷനിലേക്ക് പോയി, ഒത്തിരി കരഞ്ഞ് പ്രാർത്ഥിച്ചു.
യേശുവേ, ആ
അങ്ങനെ മെയ് ലാസ്റ്റ് ഞങ്ങൾ വേറൊരു സ്വന്തമായിട്ട് തന്നെ വിസ എടുക്കാം എന്ന് പറഞ്ഞ് ഈ നാട്ടിലെ ഒരു 4 ലക്ഷം രൂപ അടുത്തോളം ഞങ്ങളൊരാൾക്ക് കൊടുത്തു. വിസയ്ക്ക് വേണ്ടി അപ്ലൈ ചെയ്തു. 2 ദിവസം കൊണ്ട് റെഡിയാകേണ്ട വിസ 1.5 മാസം കഴിഞ്ഞിട്ടും റെഡിയായില്ല.
യേശുവേ,
അപ്പോഴാണ് ഞങ്ങൾ ആളെക്കുറിച്ച് അന്വേഷിച്ചു. അതിന് മുന്നേ അന്വേഷിച്ചപ്പോൾ എല്ലാം ഓക്കെ ആയിരുന്നു. പക്ഷേ പിന്നെയാണ് മനസ്സിലായത് ആൾ നമ്മളെ പറ്റിക്കുക എന്നുള്ളൊരു രീതിയിലേക്ക് നമ്മൾ മനസ്സിലാക്കാൻ തുടങ്ങി.
യേശുവേ.
ഞാൻ കർത്താവിനോട് പറഞ്ഞു, ദൈവമേ എൻ്റെ കയ്യിൽ വേറെ ഒന്നുമില്ല.
ദൈവമക്കളെ, ആരുടെയും കണ്ണീരിൻ്റെ പൈസ നീ വാങ്ങിച്ചേക്കല്ലേ കേട്ടോ. നിനക്ക് മാത്രമല്ല, ഒരു 10 തലമുറയ്ക്ക് കണക്ക് പറയേണ്ടി വരും. ഈ പൈസ എവിടുന്ന ഉണ്ടായെന്ന് മനസ്സിലാവുന്നല്ലോ. കണ്ണീര് ഇങ്ങനെ കുപ്പിക്കകത്ത്, ചേച്ചി പറഞ്ഞില്ലേ, കണ്ണീര് കുപ്പിക്കകത്ത് വെച്ച് വിറ്റ പൈസ ഇത്. ഇത് തട്ടിക്കുന്നവൻ്റെ കാര്യം എന്താകുമെന്ന് നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. എൻ്റെ പൊന്നു മക്കളെ, ഒരിക്കലും ഒരാളുടെയും വസ്തുവോ പണമോ ഒന്നും സ്വന്തമാക്കാൻ നോക്കിയേക്കല്ല. മക്കളെ, വലിയ ദുരന്തം കാത്തു കിടപ്പുണ്ട് മക്കളെ. കാരണം വിഷമെന്ന് പറയുന്ന സാധനം കിടക്കും. അത് പറഞ്ഞു മോളെ, പെട്ടെന്ന് സമയമായി.
അതിനുശേഷം 1.5 മാസമായപ്പോഴും ഞങ്ങൾ പിന്നെ ഇതിൻ്റെ പുറകിൽ തന്നെ ആയിരുന്നു ഞങ്ങൾ. എങ്ങനെയെങ്കിലും ഇതൊന്ന് റെഡിയാക്കണം. 2 മാസമായി, എന്നിട്ട് റെഡിയായില്ല. ഞങ്ങൾ ഒത്തിരി വിഷമിച്ചു. ഓഗസ്റ്റ് 2-ാം തീയതി വരെ ഞങ്ങൾ വെയിറ്റ് ചെയ്തു, എന്നിട്ടും റെഡിയാകുന്നില്ല. അതിനു മുന്നേ അറ്റ്ലീസ്റ്റ് ഒരു വർക്ക് പെർമിറ്റ് എങ്കിലും എടുത്താൽ ഞങ്ങൾക്ക് വിസ റെഡി ആകുമെന്നുള്ളൊരു വിശ്വാസം ഉണ്ടായിരുന്നു. ഞാൻ പിന്നെ അതിനു വേണ്ടി പ്രാർത്ഥിക്കാൻ തുടങ്ങി, അറ്റ്ലീസ്റ്റ് വർക്ക് പെർമിറ്റ് എങ്കിലും എനിക്ക് കിട്ടണേ. അങ്ങനെ എനിക്ക് ജോലി ചെയ്യാൻ പറ്റുന്നില്ല, ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. അമ്മ അതിൻ്റെ ഇടയ്ക്ക് എന്നോട് പറഞ്ഞു, നീ ലൂക്കാ 18:27 നല്ലതുപോലെ പ്രാർത്ഥിക്കുക, മനുഷ്യർക്ക് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണ്. അമ്മ അത് എഴുതിക്കോളാം, നീ അത് മനസ്സിൽ പ്രാർത്ഥിക്കുന്നെന്ന് എന്നോട് പറഞ്ഞു.
ഹല്ലേലൂയ. അമ്മ എഴുതിക്കോളാം, നീ മനസ്സിൽ പറഞ്ഞാ മതി. ആ
ഞാനത് കണ്ടിന്യൂസ്ലി അത് തന്നെ മനസ്സിൽ പറയാൻ തുടങ്ങി. അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടേ ഇരുന്നു.
യേശുവേ,
വീട്ടിൽ ചെന്ന് എനിക്ക് സമയമില്ലെങ്കിലും ഞാൻ ആ സമയമുള്ള സമയത്ത് ഞാനത് എഴുതാൻ തുടങ്ങി. അങ്ങനെ പറഞ്ഞു പറഞ്ഞു ഒരു ചൊവ്വാഴ്ചയായി. അതിൻ്റെ തലേന്ന് തിങ്കളാഴ്ച വിളിച്ച് ചോദിച്ചപ്പോൾ പറഞ്ഞു ഒന്നും റെഡി ആയിട്ടില്ല എന്ന് പറഞ്ഞു. ഞാൻ അന്ന് തീരുമാനിച്ചു ഞാൻ നാളെ ഡ്യൂട്ടിക്ക് പോകുന്നില്ല, ചൊവ്വാഴ്ചയാണ്, ഞാൻ ഇരുന്ന് പ്രാർത്ഥിക്കാൻ പോവാന്ന് വിചാരിച്ച് ഞാൻ പിറ്റേന്ന് ഡ്യൂട്ടിക്ക് പോയില്ല.
യേശുവേ,
ഡ്യൂട്ടിക്ക് പോകാതെ അന്ന് രാവിലെ എഴുന്നേറ്റ് കുഞ്ഞിനെ സ്കൂളിൽ വിട്ട് ഞാൻ ഹസ്ബൻഡും കൂടെ ശുശ്രൂഷ കാണാൻ തുടങ്ങി. അന്ന് അച്ഛൻ ഇവിടെ പ്രാർത്ഥിച്ചപ്പോൾ പറഞ്ഞു, ജോലിയില്ലാതെ വിഷമിക്കുന്നതും തിരിച്ചു പോകാൻ ഉള്ള സാഹചര്യത്തിലുള്ളവരുമായ 100-ലധികം പേരെ ദൈവം അനുഗ്രഹിക്കുമെന്ന് പറഞ്ഞു.
യേശുവേ.
ഹല്ലേലൂയ.
അതിലൊരാളെ ഞങ്ങളായിരിക്കണേ ദൈവമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിച്ചു. പുണ്യാളച്ചനോട് വിളിച്ച് പ്രാർത്ഥിച്ചു.
ദൈവങ്ങളെ, ഇപ്പോൾ അങ്ങേ കരയിൽ നിന്ന് എന്തുമാത്രം മനുഷ്യർ പ്രാർത്ഥിക്കണമെന്ന് നിങ്ങൾക്ക് അറിയാവോ?
യേശുവേ.
നമ്മൾ കാറ്റും കൊണ്ടിരിക്കുക. വിയർത്ത് കുളിച്ച് ലോകത്തിന് വിവിധ ഭാഗങ്ങളിൽ നിന്നുകൊണ്ട് ഇപ്പോൾ ഓൺലൈനായിട്ട് ഈ ശുശ്രൂഷ പങ്കെടുത്ത് എന്തുമാത്രം മനുഷ്യരുണ്ടെന്ന് അറിയാമോ?
യേശുവേ. യേശുവേ. ഹല്ലേലൂയ.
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 അവർക്കെല്ലാം വേണ്ടി എടുത്ത കരങ്ങളിൽ ഉപയോഗിച്ച് ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഓ കർത്താവേ, ദേശാന്തരങ്ങളിൽ നിന്ന് ഇപ്പോൾ സങ്കടപ്പെടുന്ന മക്കളോട് കരുണയാകണമേ.
യേശുവേ. ദൈവമേ. യേശുവേ.
ഹീര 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 ഹീര.
ഹല്ലേലൂയ.
അന്ന് അമ്മ ഇവിടെ വന്ന് ആ സെയിം ടൈമിൽ പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. അതിനുശേഷം അന്ന് ഞാൻ പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ ഈശോയോട് പറഞ്ഞു, ഈശോയെ എൻ്റെ ഹസ്ബൻഡിൻ്റെ പേര് അച്ഛനൊന്ന് പറയണേ. അത്രയും ഞാൻ പറഞ്ഞു. എനിക്ക് അച്ഛൻ പറഞ്ഞ പേര് നിതിൻ എന്നാണോ മിഥുൻ എന്നാണോ എന്ന് എനിക്ക് കേട്ടില്ല, ഞാൻ ക്ലിയർ ആയില്ല. ഞാനത് ബാക്കിലേക്ക് അടിച്ചു വീണ്ടും നോക്കി, നിതിൻ എന്ന് തന്നെ പറഞ്ഞു. എൻ്റെ ഹസ്ബൻഡിൻ്റെ പേര് നിതിൻ എന്നാണ്, നിതിൻ തന്നെയാണ്
യേശുവേ,
യേശുവേ.
പറഞ്ഞത്. ഞാൻ അത് വിശ്വസിച്ച് പ്രാർത്ഥിച്ചു. അതിനുശേഷം അവർ വിളിച്ചു പറഞ്ഞു ഇന്ന് നടക്കില്ല. ഞാനപ്പോൾ വീണ്ടും ഓർത്തു, ദൈവമേ എന്താ ഇങ്ങനെ. അത് കഴിഞ്ഞ് ഞാൻ ഈ പുസ്തകം എടുത്ത് ഞാൻ എൻ്റെ മുറി പോയി മുട്ടുകുത്തി ഞാൻ 13 നൊവേന ചൊല്ലും, അതിനുള്ളിൽ എനിക്ക് റെഡിയാക്കണം, അല്ലെങ്കിൽ ഞാൻ ജലപാനം കുടിക്കില്ല എന്ന് ഞാൻ പുണ്യാളച്ചനോട് പറഞ്ഞു. അമ്മ മാതാവിനെ വിളിച്ച് പ്രാർത്ഥിച്ചു. 3 എണ്ണം ചൊല്ലിക്കഴിഞ്ഞപ്പോൾ മെസ്സേജ് വന്നു, വർക്ക് പെർമിറ്റ് റെഡിയായി എന്ന്.
യേശുവേ.
യേശുവേ.
Glory, glory, glory.
Hallelujah.
ശബരാനാഥ ഹബാര ഹീര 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 കീലകബാര.
യേശുവേ.
പരിശുദ്ധാത്മാവേ, ഒങ്ങങ്ങളെ ദൈവം ഇറങ്ങും. നിന്റെ കണ്ണീരിൽ ദൈവം ഇറങ്ങും. നിന്റെ സങ്കടങ്ങളിൽ ദൈവം ഇറങ്ങും.
യേശുവേ.
നിന്റെ നൊമ്പരങ്ങളിൽ ദൈവം ഇറങ്ങും.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
അതിനുശേഷം ഞങ്ങൾ ഇനി വിസയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഞാൻ പറഞ്ഞു, ഇത് റെഡി ആവുമെങ്കിൽ എനിക്കൊരു അടയാളം തരണം. പിറ്റേന്ന് 2 ദിവസം കഴിഞ്ഞിട്ട് അമ്മ എന്നെ വിളിക്കുകയാണ്, അമ്മ മോനെ ഒരു സംഭവം ഉണ്ടായി. രാവിലെ ഞാൻ വെളുപ്പിനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ എനിക്ക് മുല്ലപ്പൂവിൻ്റെ മണം കിട്ടി. ഞാൻ പറഞ്ഞു, അമ്മേ
യേശുവേ,
യേശുവേ.
മാതാവാണ്, മാതാവ് നമ്മുടെ അടുത്ത് നമ്മളെ അനുഗ്രഹിച്ചതാണെന്ന് പറഞ്ഞു.
യേശുവേ, യേശുവേ.
അന്ന്
ഇന്ന് രാവിലെ വിമലഗിരിയിലെ കുർബാന മധ്യത്തിൽ ഭയങ്കര ഒരു സൗരഭ്യത്തിന്റെ അഭിഷേകം സുവിശേഷം വായിച്ചു കഴിയുമ്പോൾ ദേവാലയം മുഴുവൻ നിറയുന്ന തരത്തിലുള്ള ഒരു അത്ഭുതകരമായ സൗരഭ്യത്തിന്റെ അഭിഷേകം കിട്ടുകയും കർത്താവ് അനേകരെ ആ സമയത്ത് സുഖപ്പെടുത്തുകയും ചെയ്തു.
യേശുവേ. ഹല്ലേലൂയ. യേശുവേ.
കരങ്ങൾ ഉയർത്തി സ്തുതിച്ച മക്കളെ, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ. ഹല്ലേലൂയ.
ശബരാനാഥ. ഈ സമയത്ത് പരിശുദ്ധമ്മയുടെ അത്ഭുത സാന്നിധ്യം ഈ ആലയത്തിൽ ഇപ്പോൾ നിറഞ്ഞുകൊണ്ടിരിക്കുന്നു.
ഹല്ലേലൂയ.
ശബരാനാഥ ഹീര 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 ഹീര. പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ. ഹീര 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 ഹീര. അത്ഭുതകരമായ അമ്മയുടെ ഒരു സാന്നിധ്യം ഈ ആലയത്തിൽ ഇപ്പോഴുണ്ട് മക്കളെ.
യേശുവേ.
8 നോമ്പിന്റെ രണ്ടാമത്തെ ദിവസത്തില് ഈ ശുശ്രൂഷകളിൽ ഒരു അത്ഭുതകരമായ ശക്തി തന്നെ ഈ സമയം സൗഖ്യം കിട്ടിയവരുണ്ട്. കൈ നിവരാത്ത കൈകള്, അല്ലെ കൈ ഉയർത്താൻ പറ്റാത്ത അങ്ങനെയുള്ള സൗഖ്യങ്ങൾ ഇപ്പൊ ഈ സമയത്ത് കർത്താവ് കൊടുക്കുന്നതായിട്ട് വെളിപ്പെടും.
ദൈവമേ.
പെട്ടെന്ന് പറഞ്ഞു, നീ ഒത്തിരി
ഇതിൻ്റെ ഇടയ്ക്ക് ഒത്തിരി ഉണ്ട്, സമയമില്ലാത്തതുകൊണ്ട് ഞാൻ പറയാത്തതാണ്. അത് കഴിഞ്ഞ് ഒരു ദിവസം വിസ അടിക്കാൻ ഒരു ദിവസം ബാക്കി നിൽക്കെ അത്ഭുതകരമായിട്ടാണ് ഞങ്ങൾക്ക് വിസ അടിച്ച് കിട്ടിയത്. അത് പറയാൻ സമയമില്ലാത്തതുകൊണ്ട് ഞാൻ ഞങ്ങൾ ഒത്തിരി പ്രാർത്ഥിച്ചു.
പറഞ്ഞോ, പെട്ടെന്ന് പറഞ്ഞു, ഒരു മിനിറ്റ് പറഞ്ഞോ.
അതിൻ്റെ തലേന്ന് ഞങ്ങളുടെ കഫീലിൻ്റെ, കഫീൽ എന്ന് പറഞ്ഞ സ്പോൺസറിൻ്റെ മാനേജർ അറസ്റ്റിലാവുകയും ഞങ്ങളുടെ വിസ പ്രോസസ്സിങ് ക്യാൻസൽ ആകാനുള്ള രീതി വരെയായി. ഞാൻ ഉറപ്പിച്ചു, ഞാൻ ഇനിയൊന്നും നടക്കില്ലേന്ന് ഉറപ്പിച്ചു. പക്ഷെ ഞങ്ങൾ പ്രാർത്ഥന വിട്ടില്ല, നല്ലപോലെ പ്രാർത്ഥിച്ചു. അങ്ങനെ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച്
God praying, continue to pray. നിർത്താതെ, incessantly praying, നിർത്താതെ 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 പ്രാർത്ഥിച്ചോളാം.
യേശുവേ. ഹല്ലേലൂയ.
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 അതിൻ്റെ ഇടയ്ക്ക് അമ്മ എന്നോട് പറയുന്നുണ്ട്, ദൈവം എത്ര പരീക്ഷിച്ചാലും നമ്മളെ അവസാനം കൈവിടില്ല എന്ന് അമ്മ എന്നോട് പറഞ്ഞുകൊണ്ടേ ഇരിക്കുന്നു. ഞാൻ ഇടയ്ക്കൊക്കെ ചോദിക്കും, എന്താ അമ്മ എനിക്ക് മാത്രം ഇങ്ങനെ? അപ്പം അമ്മ പറയും, ഈശോയ്ക്ക് വരെ ഒരു പരീക്ഷണം ഉണ്ടായില്ലേ, പിന്നെയാണോ നമുക്കെന്ന് ചോദിക്കും അമ്മ. അതൊക്കെ എനിക്കൊരു വിശ്വാസമായിരുന്നു. അങ്ങനെ അന്ന് അവർ തലേന്ന് അറസ്റ്റ് ചെയ്തെന്ന് പറഞ്ഞ അതിൻ്റെ പിറ്റേന്ന് ഉച്ചയ്ക്ക് 2:30 ആയപ്പോഴത്തേക്കും അവർ പറഞ്ഞു വിസ റെഡിയായി എന്ന് പറഞ്ഞ് ഞങ്ങൾക്ക് വിസ കൈ കിട്ടി.
ഹല്ലേലൂയ.
കരങ്ങൾ അടിച്ച് കർത്താവിന് മഹത്വം കൊടുത്ത മക്കളെ.
യേശുവേ.
ഇപ്പോഴും ഞാൻ പുണ്യാളച്ചനോടും മാതാവിനോടും പറയാണ് വരുന്നത്, നിങ്ങളുടെ രണ്ടുപേരുടെയും കയ്യിൽ ഉണ്ണീശയുണ്ട്, എൻ്റെ കാര്യം ഒന്ന് ആ ചെവിയിൽ പറയണേന്ന് എപ്പോഴും ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടാണ്.
യേശുവേ,
യേശുവേ.
അത്
മാതാവിന്റെ കയ്യിൽ ഉണ്ണീശയുണ്ട്, പുണ്യാളന്റെ കയ്യിൽ ഉണ്ണീശയുണ്ട്. ആ ഉണ്ണീശയുടെ ചെവിയിൽ എന്റെ കാര്യം ഒന്ന് പറയാമോ? ഹല്ലേലൂയ.
ഹല്ലേലൂയ.
എല്ലാ കാര്യങ്ങളും മാതാവ് പുണ്യാളച്ചനും എനിക്ക് വേണ്ടി ഉണ്ണീശയുടെ നിന്ന് വാങ്ങിച്ചു തരുമെന്ന് എനിക്കറിയാം. എത്രയും അനുഗ്രഹം തന്ന പുണ്യാളച്ചനും അമ്മ മാതാവ് ഈശോയ്ക്കും നന്ദി.
അമ്മയ്ക്ക് ഒരു മിനിറ്റ് കൊടുത്തവനെ, അമ്മയ്ക്ക് ഒരു മിനിറ്റ് പറയാനുള്ള, പെട്ടെന്ന് അങ്ങോട്ട് നോക്കി പറഞ്ഞു.
ഞാനിവിടെ വന്ന് എപ്പോഴും കരഞ്ഞ് പ്രാർത്ഥിക്കുമായിരുന്നു, എന്തിനിങ്ങനെ പരീക്ഷണങ്ങൾ മാത്രം തരുന്നത്. പുണ്യാളച്ചൻ ഞാൻ 13 വർഷമായിട്ട് ഇവിടെ സ്ഥിരമായിട്ട് വരുന്നതാണ്. എൻ്റെ കുഞ്ഞുങ്ങൾ ഇങ്ങനെ പരീക്ഷിക്കല്ലേ എന്ന് പറയും. പക്ഷെ ഞാൻ ഇവിടുന്ന് അച്ഛൻ ഓരോന്ന് പറഞ്ഞു കഴിയുമ്പോൾ എനിക്ക് വിശ്വാസം കൂടും. ആ ഇല്ല, നമ്മൾ എത്ര കരഞ്ഞ് പ്രാർത്ഥിക്കുന്നു അത്രയും പരീക്ഷിക്കുന്നു. ഞാൻ 2:30 ആകുമ്പോൾ എണീക്കും. 3 മണി മുതൽ ഞാൻ പ്രാർത്ഥനയ്ക്കിരിക്കും, ബൈബിള് വായിക്കും, കൊന്ത ചെല്ലും.
എൻ്റെ ദൈവമേ, 2:30 ആകുമ്പോ എല്ലാ ദിവസവും എഴുന്നേക്കുവോ?
എല്ലാ ദിവസവും ഞാൻ എഴുന്നേൽക്കും.
2:30 മണി ആകുമ്പോ എഴുന്ന കന്യാസ്ത്രീ അല്ലിത്, മിണ്ടാമഠത്തിലെ സിസ്റ്റർ അല്ലിത്, ഇത് അന്തോണീസ് പുണ്യാളന്റെ പള്ളിയിലെ അച്ഛനല്ലിത്, ഇതൊരു സന്യാസ വൈദികനല്ല, ഇതൊരു മെത്രാനല്ല, ഇതൊരു മാർപ്പാപ്പല്ല, ഒരു സാധാരണ അമ്മ.
യേശുവേ.
രാവിലെ മുതൽ പരിശുദ്ധാത്മാവ് പറഞ്ഞ വിശുദ്ധന്റെ കൂട്ടത്തിൽ രണ്ടാമത്തെ വിശുദ്ധ ഞാൻ കാണിച്ചു തരിക.
ഹല്ലേലൂയ.
ഹല്ലേലൂയ. 2:30 മണി മുതൽ കണ്ണീരോടെ മക്കൾക്ക് വേണ്ടി, കുടുംബത്തിന് വേണ്ടി, ദേശത്തിന് വേണ്ടി ഒരു വ്യക്തി പ്രാർത്ഥിച്ച അവനെ വിശുദ്ധ എന്നല്ല പിന്നെ എന്താ ഞാൻ വിളിക്കട്ടെ?
യേശുവേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഞാൻ വെളുപ്പിനെ മുതൽ സങ്കീർത്തനം 91 70 ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കും. ചെല്ലി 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 പ്രാർത്ഥിക്കും.
യേശുവേ,
വിശ്വാസപ്രമാണം 9 പ്രാവശ്യം ഞാൻ ഡെയിലി പ്രാർത്ഥിക്കും. ഞാൻ മോളോട് പറയും, മോനെ നീ വചനം പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞുകൊണ്ട് ജോലി ചെയ്യേ, അന്നേരം നമുക്ക് അത്ഭുതം നടത്തി തരും.
എൻ്റെ ദൈവമേ, വചനം പറഞ്ഞ് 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 ഇങ്ങനെ ജോലി മക്കൾക്ക് കൊടുക്കുന്ന ഉപദേശമാണ്. മഠത്തിലെ ഗുരുത്തി അല്ലിത്, ഗുരുത്തി എന്ന് പറഞ്ഞ ഒരാളുണ്ട് മഠത്തിൽ. എന്ന് പറയാ ഈ കൊച്ചു കന്യാസ്ത്രീ പിള്ളേരുടെയൊക്കെ ഗുരുനാഥയായ അമ്മയ്ക്ക് ഗുരുത്തി. ഗുരുത്തി അല്ലത്, ജീവിതത്തിന് നൊമ്പരങ്ങളും വേദനയൊക്കെ അനുഭവിക്കുന്ന ഒരു സാധാരണ വീട്ടമ്മ. കൊച്ചിന് പറഞ്ഞു കൊടുക്കുക, കന്യാസ്ത്രീയാകാനല്ല പറയുന്നത്, ജീവിതത്തിൽ വിജയിക്കാൻ വേണ്ടിട്ടാ. മോനെ വചനം പറഞ്ഞ് പ്രാർത്ഥിക്കും മോനെ, വചനം പറഞ്ഞ് പ്രാർത്ഥിക്കും മോനെ, വചനം പറഞ്ഞ് നീ ഒരു ദൈവങ്ങളെ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഇതാണ് പുണ്യാളന്റെ തീർത്ഥാടന കേന്ദ്രത്തിന്റെ പ്രത്യേകത മക്കളെ. ഇതാണ് ഈ പുണ്യാളന്റെ തീർത്ഥാടന കേന്ദ്ര പ്രത്യേകത.
യേശുവേ.
ഇവിടെ വരുന്ന വിശുദ്ധരാൽ വിശുദ്ധീകരിക്കപ്പെടുന്ന ഒരു തീർത്ഥാടന കേന്ദ്രമാ മക്കളെ ഇത്.
ഹല്ലേലൂയ.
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 പിന്നെ ഞാൻ വചനങ്ങൾ ഡെയിലി എഴുതി എഴുതി എഴുതിയിരിക്കും. 1000 തവണ ഞാൻ വചനം എഴുതും. ഞാൻ വചനം എഴുതി കഴിയുന്ന തീരാറായപ്പോൾ ഞാൻ പറഞ്ഞു, മോനെ നടക്കും, നടക്കാതിരിക്കത്തില്ല, നമ്മളെ പുണ്യാളച്ചൻ കൈവിടത്തില്ല, ഈശോയുടെ തിരുരക്തത്താൽ നമ്മളെ കഴുകി വിശുദ്ധീകരിക്കും മോനെ, നീ ഭയപ്പെടല്ലേ, നീ വിഷമിക്കില്ല, നീ വിഷമിക്കുമ്പോൾ അമ്മയ്ക്കും സങ്കടമാവും, അതുകൊണ്ട് മോൻ വിഷമിക്കില്ലെന്ന് പറയും. പക്ഷേ ഞാനിവിടെ നിന്നുകൊണ്ട് മോനെ പിന്നെ വീഡിയോ കോൾ ചെയ്ത് ഞാൻ കാണിക്കും, മോനെ പ്രാർത്ഥിച്ചു, ഒന്ന് നോവേനെ തുടങ്ങുക, മോൻ പ്രാർത്ഥിക്കുക, എണീറ്റ്.
യേശുവേ. ഇവിടുന്ന് അങ്ങനെ ഓൺലൈനിലേക്ക് പലരും പലയിടത്തും ഇരുന്ന് ഇങ്ങനെ ഫോൺ ഉയർത്തി കാണിക്കുന്ന അച്ഛൻ ശ്രദ്ധിക്കാറുണ്ട്. മക്കൾക്ക് വേണ്ടി കാണിച്ചു കൊടുക്കുക. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഞാനങ്ങനെ ഇവിടുന്ന് പുണ്യാളച്ചനെയും കൊണ്ട് കാണിച്ച് അവിടെയും പോയി പിന്നെ പ്രാർത്ഥിച്ചിട്ട് ഞാൻ ഫോൺ ഓഫാക്കിയിട്ട് ഞാൻ പോകാറുള്ളൂ.
അവിടെ കൊണ്ട് പുണ്യാളന്റെ രൂപം കാണിച്ച് റിലേഷൻഷിപ്പും കാണിച്ചിട്ടേ ഫോൺ ഓഫാക്കത്തുള്ളൂ. എങ്ങനെ അനുഗ്രഹിക്കപ്പെടാതെ ഏത് ജയിലിലാണേലും കർത്താവ് വെളിയിൽ കൊണ്ടുവരും. ഹല്ലേലൂയ.
യേശുവേ.
അങ്ങനെ ഇപ്പം ഇനി ഒരു ഒറ്റ ഇത് മാത്രമേ എനിക്ക് ഞാൻ പ്രാർത്ഥിച്ചതിനകത്ത് 1-2 കാര്യങ്ങൾ എനിക്ക് നടന്നു കിട്ടിയിട്ടുള്ള. മൂത്ത മോടെ കാര്യത്തിനകത്ത് മോടെ കാര്യത്തിന് 2 മക്കളാണ് എനിക്കുള്ള പെൺമക്കളെ. ഇനിയിപ്പം മരുമോന് ഒരു ജോലിയുടെ കാര്യത്തിനകത്ത് ഞാനിപ്പോൾ 9 നൊവേന 13 നൊവേനയും 9 പ്രാവശ്യം നൊവേന വീട്ടിൽ ഇരുന്നും ചെല്ലുന്നുണ്ട് ഡെയിലി. അങ്ങനെ പ്രാർത്ഥിച്ചിരിക്കുന്നതുകൊണ്ട് ഇന്ന് അവനൊരു ജോലി.
യേശുവേ. ചേച്ചിയുടെ ആഗ്രഹങ്ങൾ നടക്കും. ചേച്ചി പ്രാർത്ഥിച്ചൊരു അത്ഭുതമായിട്ട് നിങ്ങൾ കുടുംബം അനുഗ്രഹിക്കും.
ഹല്ലേലൂയ.
ശബരാന താഹ ബാരാ ഹീര ഹീര. മോളെ ദൈവം നിന്നെ അനുഗ്രഹിക്കട്ടെ. മോളെ നിന്റെ കുടുംബ ജീവിതം അനുഗ്രഹിക്കപ്പെട്ടെ, പ്രിയപ്പെട്ടവർ അനുഗ്രഹിക്കപ്പെടട്ടെ. നീ ഇപ്പോൾ ആഗ്രഹിക്കുകയും പ്രാർത്ഥിച്ചു.
യേശുവേ.
ശബരാന താഹ ബാരാ ഹീര ഹീര.
Hallelujah.
Hallelujah, hallelujah.
hallelujah.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.